നമസ്കാരം, malayalivartha ഇൻഡെപ്തിലേക്ക് സ്വാഗതം. പുതിയ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറുമായി വലിയ സംഘർഷമൊന്നും ഉണ്ടാകാതെ, വാക്പോരുകളൊന്നും ഉണ്ടാകാതെ, അഭിപ്രായ വ്യത്യാസങ്ങളൊന്നും ഇല്ലാതെ തന്നെ ഒരു സമാധാനപരമായ രീതിയിൽ മുന്നോട്ട് പോകണം എന്നാണ് സർക്കാർ ആഗ്രഹിക്കുന്നത്. ഗവർണറും ആ ഒരു നിലപാട് നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. സർക്കാരുമായി പോരടിക്കാനോ സർക്കാരുമായി വഴക്കുകൂടാനോ തനിക്ക് താല്പര്യമില്ല, ഒന്നിച്ച് പ്രവർത്തിക്കണം എന്നാണ് തന്റെ ആഗ്രഹം എന്നതടക്കമുള്ള നിലപാട് ഗവർണർ വ്യക്തമാക്കിയതാണ്. മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനുമായി ബന്ധപ്പെട്ട് സർക്കാർ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നത്, പ്രത്യേകിച്ച് ഈ സർവകലാശാലയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളും എസ് എഫ് ഐയുമായിട്ട് നേർക്കുനേർ പോരാടുന്ന സാഹചര്യങ്ങളും ഒക്കെ നേരത്തെ ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം കേരളം കണ്ട കാഴ്ചയാണ്. പക്ഷെ പുതിയ ഗവർണർ അതിൽ നിന്നെല്ലാം വ്യത്യസ്തനാണ്. സർക്കാരുമായി നല്ല രീതിയിൽ മുന്നോട്ട് പോകണം, അത് ആ രീതിക്ക് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. പക്ഷെ കഴിഞ്ഞ ദിവസം ഒരു കല്ലുകടി ഉണ്ടായിരിക്കുകയാണ്. അതായത് ഈ ഒരു ബന്ധത്തിൽ ഒരു ഇളക്കം സംഭവിക്കുന്നുവോ എന്ന് ചിന്തിക്കുന്ന തരത്തിൽ ഒരു കല്ലുകടി. എസ് എഫ് ഐ കാലിക്കറ്റ് സർവകലാശാലയിൽ മുമ്പ് സ്ഥാപിച്ച വി ഡി സവർക്കർക്കെതിരായ ബാനറിൽ ഗവർണർ അതൃപ്തി പ്രകടിപ്പിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. അതായത് നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്നുണ്ട്, പക്ഷേ വിമർശിക്കേണ്ടടുത്ത് വിമർശിച്ചും കുറ്റങ്ങൾ ചൂണ്ടിക്കാട്ടിയും അതൃപ്തികൾ രേഖപ്പെടുത്തിയും തന്നെ ഗവർണർ മുന്നോട്ട് പോകുന്നു. അതാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തന രീതി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഞങ്ങൾക്ക് ചാൻസലറെയാണ് വേണ്ടത്, സവർക്കറെയല്ല എന്ന എസ് എഫ് ഐയുടെ ബാനർ, അത് മുൻ ഗവർണർ ആയിരുന്ന സമയത്ത് എസ് എഫ് ഐ ഉയർത്തിയ ബാനറാണ്. ആ ബാനറിലാണ് കഴിഞ്ഞ ദിവസം ഗവർണർ രോക്ഷം പ്രകടിപ്പിച്ച്, അതായത് ഒരു എതിർപ്പ് പ്രകടിപ്പിച്ച് രംഗത്ത് വന്നത്. സവർക്കർ എന്നാണ് രാജ്യത്തിന് ശത്രുവായി മാറിയത് എന്നാണ് രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറിന്റെ ചോദ്യം. സർവകലാശാലയിലേക്ക് കയറിയപ്പോൾ ഒരു ബാനർ കണ്ടു. ഞങ്ങൾക്ക് ചാൻസലറെയാണ് വേണ്ടത്, സവർക്കറെയല്ല എന്നായിരുന്നു ബാനർ. എന്ത് ചിന്തയാണിത്? സവർക്കർ എങ്ങനെയാണ് രാജ്യശത്രു ആകുന്നത് എന്നാണ് രാജേന്ദ്ര വിശ്വനാഥ് ചോദിച്ചിരിക്കുന്നത്. സവർക്കർ എന്താണ് ചെയ്തത്? ശരിയായി പഠിച്ചാൽ കാര്യങ്ങൾ മനസ്സിലാകും. രാജ്യത്തിന് വേണ്ടി ത്യാഗങ്ങൾ ചെയ്ത ആളാണ് സവർക്കർ. മറ്റുള്ളവർക്ക് വേണ്ടിയാണ് സവർക്കർ എല്ലാ കാലത്തും പ്രവർത്തിച്ചത്. വീടിനെയോ വീട്ടുകാരെയോ കുടുംബത്തെക്കുറിച്ചോ അല്ല, പകരം സമൂഹത്തെക്കുറിച്ചാണ് സവർക്കർ എല്ലാ കാലത്തും ചിന്തിച്ചതെന്നും ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ചൂണ്ടിക്കാണിച്ചു. രാജ്യത്തിന് വേണ്ടി ത്യാഗങ്ങൾ ചെയ്ത ആളാണ്. ഇങ്ങനെയുള്ള ബാനറുകൾ എങ്ങനെ ക്യാമ്പസിൽ എത്തുന്നുവെന്നത് ശ്രദ്ധിക്കണമെന്നും വൈസ് ചാൻസലറോട് ഗവർണർ നിർദ്ദേശിക്കുകയും ചെയ്തു. ഇതൊരു കല്ലുകടിയായി ഗവർണർക്ക് മാറിയിരിക്കുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ആദ്യം ഒരു അടി, എസ് എഫ് ഐക്ക് തന്നെ ഒരു അടി അടിച്ചിരിക്കുന്നു ഗവർണർ എന്ന് വേണം മനസ്സിലാക്കാൻ കഴിഞ്ഞ ദിവസത്തെ അദ്ദേഹത്തിന്റെ ആ വാക്കുകളിൽ നിന്നും. വീർ സവർക്കർ രാജ്യശത്രു അല്ലെന്നും കുടുംബത്തെ പോലും മറന്ന് രാജ്യത്തിനായി പ്രവർത്തിച്ച വ്യക്തിയാണെന്നും ഗവർണർ വ്യക്തമാക്കി. കാലിക്കറ്റ് സർവകലാശാലയ്ക്ക് മുൻപിൽ സ്ഥാപിച്ച എസ് എഫ് ഐ ബാനറിൽ അതൃപ്തി രേഖപ്പെടുത്തിക്കൊണ്ടാണ് ഗവർണർ സവർക്കറെ പുകഴ്ത്തിയത്. എന്തായാലും എസ് എഫ് ഐയെ കടുത്ത രീതിയിൽ വിമർശിച്ചിരിക്കുന്നു ഗവർണർ എന്ന് വേണം മനസ്സിലാക്കാൻ. തീർച്ചയായിട്ടും കടുത്ത വിമർശനം തന്നെയാണ് എസ് എഫ് ഐക്കെതിരെ നടത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ആ ഒരു ചോദ്യം, അതായത് ഇങ്ങനെയുള്ള ബാനറുകൾ ക്യാമ്പസിൽ സ്ഥാപിക്കുന്നത് ശ്രദ്ധിക്കണം, എങ്ങനെ ക്യാമ്പസിലേക്ക് ഈ ഒരു ചിന്താഗതി വന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ ശ്രദ്ധ വേണമെന്ന് ഗവർണർ പറഞ്ഞു വെക്കുമ്പോൾ തീർച്ചയായിട്ടും അത് ഈ എസ് എഫ് ഐക്കുള്ള ഒരു അടി തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. തീർച്ചയായിട്ടും ഗവർണർ പരോക്ഷമായി എസ് എഫ് ഐ വിമർശിച്ചിരിക്കുന്നു എന്ന കാര്യത്തിലും ഇപ്പോൾ സംശയമില്ല. മുൻ ഗവർണർ പരസ്യമായിട്ടാണ് എസ് എഫ് ഐക്കെതിരെ പോരാട്ടം നടത്തിയത്. എസ് എഫ് ഐ ഗവർണർ പോരാട്ടമൊക്കെ കേരളം കണ്ട കാഴ്ചയാണ്. S F I bloody criminals എന്ന് വിശേഷിപ്പിക്കുന്നു. എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെ കാറിൽ നിന്നും ഇറങ്ങി പ്രതിഷേധിക്കുന്നു. മാത്രമല്ല, എസ് എഫ് ഐയുടെ പ്രതിഷേധങ്ങളെ വകവയ്ക്കാതെ അതിനെതിരെയുള്ള പല പ്രവർത്തന രീതികളും, പ്രത്യേകിച്ച് മിഠായി തെരുവിൽ ഇറങ്ങി നടക്കുക, നടു റോഡിൽ കുത്തിയിരിക്കുക, സി ആർ പി എഫിൻ്റെ സേവനം വേണമെന്ന് കേന്ദ്രത്തോട് ആവശ്യപ്പെടുക, ഇങ്ങനത്തുള്ള എത്രയെത്ര സംഭവ വികാസങ്ങൾ കഴിഞ്ഞ ഗവർണറുടെ കാലത്ത് നമ്മൾ കണ്ടതാണ്. വലിയ പോരാട്ടമായിരുന്നു എസ് എഫ് ഐയും മുൻ ഗവർണറും തമ്മിൽ. ഇപ്പോഴത്തെ ഗവർണർ എസ് എഫ് ഐക്കെതിരെ പരോക്ഷമായ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുന്നു. രണ്ടും ചേർത്ത് വായിക്കേണ്ട സാഹചര്യമാണ് ഈ വിഷയത്തിൽ ഇപ്പോൾ. അതായത് ഈ ഇത്തരത്തിലൊരു പരോക്ഷ വിമർശനം, അതിന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഈ ഒരു വിഷയത്തിൽ ഒരു പ്രതികരണം നടത്തിയിരിക്കുകയാണ്. എസ് എഫ് ഐക്കെതിരായ ഗവർണറുടെ പരാമർശത്തിൽ പേരെടുത്ത് വിമർശിക്കാതെയുള്ള ഒരു വിമർശന പ്രതികരണമാണ് എം വി ഗോവിന്ദൻ നടത്തിയിരിക്കുന്നത്. സവർക്കർ വീരനാണെന്ന് ആര് പറഞ്ഞാലും താൻ അംഗീകരിക്കില്ല. സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട ദേശീയ പ്രസ്ഥാനത്തിൽ സവർക്കർക്ക് യാതൊരു പങ്കുമില്ലെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. ഇ എം എസ് അല്ല, ആര് സവർക്കറെ പുകഴ്ത്തി പറഞ്ഞാലും തനിക്ക് അതിനോട് യോജിപ്പില്ല. സവർക്കർ രണ്ട് ഘട്ടമുണ്ട്. ഒന്ന് സ്വാതന്ത്ര്യ സമരത്തോട് ചേർന്നതായിരുന്നു. മറ്റൊന്ന് നാട് കടത്തപ്പെട്ട ശേഷം ആറു തവണ മാപ്പെഴുതി കൊടുക്കുകയും ചെയ്തു. എന്തുകൊണ്ടാണ് ഗവർണറെ നേരിട്ട് വിമർശിക്കാത്തത് എന്ന ചോദ്യം എം വി ഗോവിന്ദന് നേരെ ഉയർന്നു. പക്ഷേ അദ്ദേഹം മറുപടി പറഞ്ഞില്ല. തീർച്ചയായിട്ടും പുതിയ ഗവർണറുമായി നല്ല രീതിയിൽ മുന്നോട്ട് പോകും, പുതിയ ഗവർണർ സർക്കാരിനോട് നല്ല രീതിയിൽ നിൽക്കുന്നു എന്നതടക്കമുള്ള, അല്ലെങ്കിൽ പുതിയ ഗവർണറെ പ്രശംസിച്ചുകൊണ്ടുള്ള ഒരു നിലപാട് സ്വീകരിച്ച വ്യക്തിയാണ് എം വി ഗോവിന്ദൻ. പക്ഷേ അദ്ദേഹം ഇപ്പോൾ ഗവർണർക്കെതിരെ ഒരു പരോക്ഷ വിമർശനം നടത്തിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഗവർണർ ഗവർണർ തന്നെയാണ് സവർക്കറെ പുകഴ്ത്തിയതും പ്രശംസിച്ചതും അദ്ദേഹം രാജ്യത്തിനു വേണ്ടി പോരാടി എന്നതടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞത്. അപ്പോൾ പിറ്റേ ദിവസം എം വി ഗോവിന്ദൻ ഇത്തരത്തിലൊരു പരാമർശം നടത്തുമ്പോൾ തീർച്ചയായിട്ടും രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറിനെ ഉദ്ദേശിച്ചുകൊണ്ടുള്ള വിമർശനമാണ് ഇതെന്ന് എല്ലാവർക്കും മനസ്സിലാകും. പക്ഷേ ഒരു പ്രത്യക്ഷ വിമർശനത്തിന് അദ്ദേഹം തുനിഞ്ഞില്ല എന്നതാണ് ഇവിടെ ഏറ്റവും ശ്രദ്ധേയം. മാത്രമല്ല, സവർക്കറെ പുകഴ്ത്തിയുള്ള ഗവർണറുടെ പരാമർശത്തിനെതിരെ എസ് എഫ് ഐയും രംഗത്ത് വന്നതാണ്. ഗവർണറുടെ ഉള്ളിലുള്ള ആർ എസ് എസുകാരനാണ് പുറത്തു വന്നതെന്ന് അഖിലേന്ത്യാ പ്രസിഡന്റ് വി പി സാനു പ്രതികരിക്കുകയുണ്ടായി. വർഗീയവാദികൾക്ക് ഓശാന പാടാനും രാജ്യദ്രോഹികളെ സ്നേഹിക്കാനുമാണ് ഗവർണർ ശ്രമിക്കുന്നതെന്നും എസ് എഫ് ഐ കുറ്റപ്പെടുത്തി. സവർക്കർ ആരാണെന്ന് നന്നായി പഠിച്ചിട്ടുണ്ട്, പുതിയ പഠനത്തിന്റെ ആവശ്യമില്ല. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ മത തീവ്രവാദിയാണ് സവർക്കർ എന്നാണ് വി പി സാനുവിന്റെ പ്രതികരണം. മഹാത്മാഗാന്ധിയുടെ വധത്തിലടക്കം പങ്കെടുത്ത് ഇന്ത്യയെ രണ്ടാക്കാനാണ് സവർക്കർ ശ്രമിച്ചത്. മുൻ ഗവർണർക്ക് താൻ ആർ എസ് എസുകാരനാണെന്ന് തെളിയിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ ഗവർണർക്ക് അതിന്റെ ആവശ്യമില്ല. അദ്ദേഹം ഒരു ആർ എസ് എസ്കാരനാണ് എന്നും വി പി സാനു പ്രതികരിച്ചു.
എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ ഗവർണറും എസ് എഫ് ഐയും രണ്ട് തട്ടിലായിരിക്കുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം കഴിഞ്ഞ ദിവസം ഈ എസ് എഫ് ഐയെ ഗവർണർ പരോക്ഷമായി വിമർശിക്കുന്നു, പ്രത്യക്ഷ വിമർശനവുമായി എസ് എഫ് ഐ മറുപടിയുമായി രംഗത്ത് വരുന്നു. എം വി ഗോവിന്ദനും ഗവർണറെ പരോക്ഷമായി വിമർശിക്കുന്നു. തീർച്ചയായിട്ടും കല്ലുകടികൾ അല്ലെങ്കിൽ ഈ ഗവർണർ സർക്കാർ ഒരു ബന്ധത്തിൽ ചില ഉലച്ചിലുകൾക്ക് തുടക്കമായിരിക്കുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. തീർച്ചയായിട്ടും പോരാട്ടത്തിലേക്ക് പോകുമോ ഗവർണർ സർക്കാർ, പോരാട്ടത്തിന്റെ ടു പോയിന്റ് സീറോ കേരളം കാണേണ്ടി വരുമോ എന്ന ചോദ്യങ്ങളൊക്കെ ഇപ്പോൾ ശക്തമാണ്. തീർച്ചയായിട്ടും സർക്കാർ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ പോലും ഗവർണർ സ്വീകരിക്കുന്ന ചില നിലപാടുകൾ അതൊക്കെ അവർക്ക് അസ്വസ്ഥതയുണ്ടാക്കുന്നു, അല്ലെങ്കിൽ തീർച്ചയായിട്ടും സർക്കാരിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ സർക്കാർ എന്നതിലുപരി സി പി എമ്മിനെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള അസ്വസ്ഥത ഉണ്ടാക്കുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. തീർച്ചയായിട്ടും സവർക്കറെ അനുകൂലിക്കുന്നത് അല്ലെങ്കിൽ പ്രശംസിക്കുന്നത് അംഗീകരിക്കാനാവില്ല എന്ന നിലപാടിലാണ് ആയിരിക്കുന്നത്. എസ് എഫ് ഐയും ഇപ്പോൾ വിമർശനവുമായി രംഗത്ത് വന്നിട്ടുണ്ട് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. കഴിഞ്ഞ ഗവർണറുടെ കാലത്ത് കണ്ട പോരാട്ടങ്ങൾ ഇനിയും നമ്മൾ സാക്ഷിയാകേണ്ടി വരുമോ എന്ന ചോദ്യമൊക്കെ ശക്തമാണ്. കഴിഞ്ഞ ഗവർണർ തെരുവ് ഗുണ്ടകളുടെ നിലവാരത്തിലേക്ക് താഴ്ന്നു എന്നതടക്കമുള്ള വിമർശനങ്ങൾ അന്നത്തെ എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോ ഉയർത്തുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇനി ഈ ഗവർണറെയും അത്തരത്തിൽ കുറ്റപ്പെടുത്തേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാകുമോ, അത്തരത്തിലുള്ള സാഹചര്യം പുതിയ ഗവർണർ ഉണ്ടാക്കുമോ എന്ന ചോദ്യവും ശക്തമാവുന്നുണ്ട്. ഗവർണർക്കെതിരെയുള്ള എസ് എഫ് ഐയുടെ പ്രതിഷേധം ജനാധിപത്യപരമായിരിക്കുമെന്ന് എസ് എഫ് ഐ നേരത്തെ നിലപാട് സ്വീകരിച്ചത്. കഴിഞ്ഞ ഗവർണർക്കെതിരെ വലിയ രീതിയിലുള്ള വിമർശ പ്രതിഷേധമൊക്കെ എസ് എഫ് ഐ അഴിച്ചുവിട്ടതും എസ് എഫ് ഐ മുൻ ഗവർണർക്കെതിരെ പോരാടിയ കാഴ്ചയുമൊക്കെ കേരളം കണ്ടതാണ്. പുതിയ ഗവർണർക്കെതിരെയും അത്തരത്തിലുള്ള പോരാട്ടങ്ങൾ ഉണ്ടാവുമോ, അതിന് കളമൊരുങ്ങുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. കഴിഞ്ഞ ഗവർണറുമായി പോരാട്ടമുണ്ടായപ്പോൾ ആ ഗവർണറെ ഈ യൂണിവേഴ്സിറ്റികളിൽ കാലുകുത്തിക്കില്ല എന്നതടക്കമുള്ള ഒരു വെല്ലുവിളിയൊക്കെ എസ് എഫ് ഐ ഉയർത്തി രംഗത്ത് വന്നതാണ്. അത്തരത്തിലുള്ള പോരാട്ട തരത്തിലേക്ക് ഈ ഈ ഗവർണറുടെ കാലത്തും കാര്യങ്ങൾ നീങ്ങുമോ എന്ന ചോദ്യവും ശക്തമാകുന്നുണ്ട്. എന്തായാലും സവർക്കറുടെ കാര്യവുമായി ബന്ധപ്പെട്ട് ഗവർണർ ഇപ്പോൾ എസ് എഫ് ഐയെ വിമർശിച്ചിരിക്കുന്നു. എസ് എഫ് ഐ അതിന് മറുപടി നൽകിയിരിക്കുന്നു. പിന്നാലെ എം വി ഗോവിന്ദൻ എത്തുന്നു. മുഖ്യമന്ത്രിയും ഈ വിഷയത്തിൽ പ്രതികരിക്കുമോ എന്നാണ് കാത്തിരുന്ന് കാണേണ്ടത്. തീർച്ചയായിട്ടും ഇപ്പോഴത്തെ ഗവർണർ അധികാരത്തിലേറ്റപ്പോൾ മുതൽ മുഖ്യമന്ത്രി രാജ്ഭവനിലെത്തി പുതിയ ഗവർണറെ സന്ദർശിച്ചിരുന്നു. ഒന്നിച്ച് നടക്കാം, ഒന്നിച്ച് മുന്നേറാം, അല്ലെങ്കിൽ ഒന്നിച്ചു പോകാം എന്നതടക്കമുള്ള സൂചനകളൊക്കെ നൽകിയതാണ്. നല്ല രീതിയിൽ തന്നെ ഇരുവരുടെയും ബന്ധം മുന്നോട്ട് പോകുന്നുണ്ട്. അതിനിടയിൽ ഇങ്ങനത്തെ കല്ലുകടികൾ ഉണ്ടാകുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ന്യൂസ് ഡെസ്ക് malayalivartha.